നമസ്കാരം. ആ എട്ട് പേർക്ക് നാട് ഏറെ വേദനയോടെ വിട നൽകി. ഉരുൾപൊട്ടലിൽ മരിച്ചവരിൽ തിരിച്ചറിയാത്ത എട്ട് മൃതദേഹങ്ങൾ meppadi പുത്തുമലയിലേക്ക് നടപടികൾ പൂർത്തിയാക്കി എത്തിച്ചപ്പോൾ നാടാകെ വിട നൽകാനെത്തി. തിരിച്ചറിയാനാകാത്ത എട്ട് മൃതദേഹങ്ങളാണ് ഇന്ന് പുത്തുമലയിൽ കൂട്ടത്തോടെ സംസ്കരിച്ചത്. ഹാരിസൺ പ്ലാന്റേഷൻ ഭൂമിയിൽ അടുത്തടുത്ത് കുഴികളെടുത്താണ് സംസ്കാരം നടത്തിയത്. സർവമത പ്രാർത്ഥനകളോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. മന്ത്രിമാരും ജനപ്രതിനിധികളും സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ കണ്ടെത്തിയ അറുപത്തിനാല് സെന്റ് സ്ഥലത്തായിരുന്നു സംസ്കാരം. മേപ്പടിയിൽ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്ന കമ്മ്യൂണിറ്റി ഹാളുകളിൽ നിന്നും പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ആംബുലൻസിൽ മൃതദേഹങ്ങൾ പുത്തുമലയിലേക്ക് എത്തിച്ചത്. നൂറുകണക്കിന് ആളുകളാണ് പുത്തുമലയിൽ ഇവരെ കാത്തിരുന്നത്. അറുപത്തിയേഴ് മൃതദേഹങ്ങളാണ് ഇനിയും തിരിച്ചറിയപ്പെടാത്തത്. അവരിൽ എട്ട് പേരെയാണ് ഒരേ മണ്ണിൽ അടക്കം ചെയ്തത്. ഇന്നല്ലെങ്കിൽ നാളെ ആരെങ്കിലും അത് തങ്ങളുടെ പ്രിയപ്പെട്ടവരാണെന്ന് തിരിച്ചറിയുമെന്ന പ്രതീക്ഷയിൽ കൃത്യമായ നമ്പറുകൾ രേഖപ്പെടുത്തിയാണ് ഓരോ മൃതദേഹവും സംസ്കരിച്ചത്. മൃതദേഹത്തിന്റെയും ശരീരത്തിലെ ആഭരണം ഉൾപ്പെടെയുള്ള വസ്തുക്കളുടെയും ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു. ഡി എൻ എ സാമ്പിൾ, പല്ലുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്നിവയും എടുത്തു. പോലീസ് ഇത്തരം മൃതദേഹങ്ങൾ സംബന്ധിച്ച് meppadi പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിക്കും. അടക്കം ചെയ്യുന്ന രീതിയിൽ മാത്രമേ മൃതദേഹങ്ങൾ സംസ്കരിക്കൂ. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയാൽ എഴുപത്തിരണ്ട് മണിക്കൂറിനകം സംസ്കരിക്കും. ക്യാമ്പുകളിൽ കഴിയുന്നവരും രാത്രി വൈകി നടന്ന സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. മന്ത്രി A K Saseendran, K Rajan, M B Rajesh അടക്കം മന്ത്രിമാരും സ്ഥലത്തെത്തിയിരുന്നു. അതേസമയം കാണാതായവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ സിവിൽ സപ്ലൈസ് വകുപ്പ് റേഷൻ കാർഡ് വിവരങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ ബാധിത പ്രദേശമായ മേപ്പാടിയിലെ നാൽപ്പത്തിനാല് നാൽപ്പത്തിയാറ് നമ്പർ റേഷൻ കടയിൽ ഉൾപ്പെട്ട മുഴുവൻ പേരുടെയും വിവരങ്ങൾ പഞ്ചായത്ത്, താലൂക്ക്, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾക്ക് കൈമാറിയതായി ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. ഉരുൾപൊട്ടലിൽ നശിച്ച പ്രദേശത്തെ രണ്ട് റേഷൻ കടകളുടെ പ്രവർത്തനം മേപ്പാടിയിൽ തന്നെ ആരംഭിച്ചു. സിവിൽ സപ്ലൈസിന്റെ അവശ്യ സാധനങ്ങളുമായി ദുരന്ത പ്രദേശത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് തടസ്സം നേരിട്ടാൽ ബന്ധപ്പെട്ടവരെ അറിയിക്കാം. പരിശോധന പൂർത്തിയാകുന്നതോടെ ഉടമയുടെ പേര്, കാർഡിൽ ഉൾപ്പെട്ടവർ, വീട്ടുപേര്, ആധാർ, ഫോൺ നമ്പറുകൾ അടങ്ങിയ വിവരങ്ങളും ലഭിക്കും. റേഷൻ കാർഡ് നഷ്ടപ്പെട്ടവർക്ക് സപ്ലൈ ഓഫീസ് മുഖേന റേഷൻ കാർഡ് പകർപ്പിന്റെ പ്രിന്റ് എടുത്ത് നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. മേഖലയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കാൻ മൊബൈൽ മാവേലി സ്റ്റോറുകളും സഞ്ചരിക്കുന്നുണ്ട്. അതത് മേഖലകളിലെ വില്ലേജ് ഓഫീസർമാർ ആവശ്യപ്പെടുന്നതിനനുസൃതമായി സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും അവശ്യവസ്തുക്കൾ ബന്ധപ്പെട്ട ക്യാമ്പുകളിലേക്ക് വിതരണം ചെയ്യുന്നുണ്ട്. അതേസമയം വീട് നഷ്ടപ്പെട്ടവർക്ക് പ്രവാസികളുടെ വീടുകളിൽ താൽക്കാലിക താമസമൊരുക്കുന്ന പദ്ധതി ദുബായിലെ മലയാളികൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. വീട് വിട്ടു നൽകാൻ സന്നദ്ധരാകുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ ഓൺലൈൻ സംവിധാനവും ഇവർ അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരുമായി കൈകോർത്ത തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുക. വയനാട് ദുരന്തത്തിന്റെ ഇരകളായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരങ്ങൾക്കാണ് നാട്ടിൽ പ്രവാസികളുടെ അടഞ്ഞുകിടക്കുന്ന വീടുകളിൽ താൽക്കാലിക താമസത്തിന് അവസരമൊരുങ്ങുന്നത്. സ്വന്തം വീട് വിട്ടു നൽകാൻ സന്നദ്ധരായ പ്രവാസികൾക്ക് സപ്പോർട്ട് വയനാട് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാം. കേരളത്തിലെയും അയൽ സംസ്ഥാനത്തെയും വീടുകൾ, ഹോട്ടൽ മുറികൾ, റിസോർട്ടുകൾ എന്നിവയും ഇതിൽ രജിസ്റ്റർ ചെയ്യാനാകും. എത്ര പേർക്ക് താമസിക്കാം, എത്ര കാലത്തേക്ക് താമസം നൽകാം തുടങ്ങിയ വിശദാംശങ്ങളടക്കമാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്.
ഈ വിവരങ്ങൾ സംസ്ഥാന സർക്കാരിന് ലഭ്യമാക്കും. വയനാട് ദുരിതാശ്വാസത്തിന് രൂപവൽക്കരിച്ച വകുപ്പ് താമസത്തിന് അർഹതയുള്ളവരെ നിർദ്ദേശിക്കും. വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ താമസത്തിന്റെ മേൽനോട്ടം നിർവഹിക്കും. ഇക്കാര്യങ്ങൾ മുഖ്യമന്ത്രി അടക്കമുള്ളവരുമായി ചർച്ച ചെയ്തുവെന്നും നേതൃത്വം നൽകുന്നവർ പറഞ്ഞു. സപ്പോർട്ട് വയനാട് ഡോട്ട് കോം താമസത്തിന് പുറമെ വീടുകളിലേക്ക് ദുരിതബാധിതരെ എത്തിക്കാനുള്ള ഗതാഗത, ആരോഗ്യ ശുശ്രൂഷ എന്നിവയ്ക്കും വെബ്സൈറ്റിൽ സംവിധാനമുണ്ടാകും. ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്ക് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനുള്ള സംരംഭത്തിന് സാങ്കേതിക സൗകര്യമൊരുക്കുകയാണ് സംവിധാനത്തിന്റെ ലക്ഷ്യം.